നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. രമ്യതയിൽ കഴിഞ്ഞിരുന്ന അവസരത്തിൽ സഹോദര ഭാര്യയ്ക്ക് പണയം വയ്ക്കാൻ കിടപ്പാടം നൽകിയ ഭിന്നശേഷിക്കാരിയായ യുവതിയും വൃദ്ധമാതാവും ഫൈനാൻസ് കമ്പനിക്കാർ വീട് ജപ്തി ചെയ്തതിനെ തുടർന്ന് പെരുവഴിയിലായി. കൊളശ്ശേരി കാവുംഭാഗം സ്വദേശിനികളായ ശ്രീഭവനിൽ കെ സി പുഷ്പവല്ലിയും അമ്മ രോഹിണിയുമാണ് പോകാനിടമില്ലാതെ ജപ്തി ചെയ്ത് വീട്ടുവരാന്തയിൽ വിധിയെ പഴിച്ച് കഴിയുന്നത്.
വളരെ സ്നേഹബന്ധത്തിൽ കഴിഞ്ഞിരുന്ന സമയത്ത് സഹോദര ഭാര്യക്ക് പണയം വെക്കാൻ വേണ്ടി കിടപ്പാടം നൽകിയ ഭിന്നശേഷിക്കാരിയായ യുവതിയും വൃദ്ധമാതാവും ഫൈനാൻസ് കമ്പനിക്കാർ വീട് ജപ്തി ചെയ്തതോടെ പെരുവഴിയിലായി. കൊളശ്ശേരി കാവുംഭാഗം സ്വദേശികളായ ശ്രീഭവനത്തിൽ കെ സി പുഷ്പവല്ലിയും അമ്മ രോഹിണിയുമാണ് പോകാനിടമില്ലാതെ ജപ്തി ചെയ്ത വീട്ടുവരാന്തയിൽ വിധിയെ പഴിച്ച് കഴിയുന്നത്. പുഷ്പവല്ലിയുടെ സഹോദരൻ മനോജിന്റെ ഭാര്യ കോമത്ത് പാറാലിലെ കെ ശ്രീജയാണ് ചതിച്ചതെന്ന് പുഷ്പവല്ലി പറയുന്നു.
എൻ്റെ ആങ്ങളെൻ്റെ ഭാര്യ എന്നെ എൻ്റെ പേരിലുള്ള സ്വത്ത് അവരെ പേരിലാക്കി രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ അകത്തുനിന്ന് പതിനെട്ട് ലക്ഷം രൂപ ചോളമണ്ഡലം ഫിനാൻസിൽ നിന്ന് ലോൺ വാങ്ങി. പിന്നെ വീടിൻ്റെ കടം വീടാന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയത്. പക്ഷേങ്കിൽ വീടിൻ്റെ കടമൊന്നും വീടിയിട്ടില്ല. ഓളാ പൈസ എന്ത് ചെയ്തു, ഓളെ കുടുംബക്കാർക്ക് കൊടുത്തിനോ ഇല്ലയോ ഒന്നും അറിയുന്നില്ല. അതിന് ശേഷം പല പ്രാവശ്യമായിട്ട് ഇവിടെ നമ്മളെ വന്ന് ഉപദ്രവിക്കുകയും ഇതാക്കുകയെല്ലാം ചെയ്തു. ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തു നിന്നെല്ലാം നമ്മൾ ആൾക്കാരോടും എല്ലാം പറയുകയൊക്കെ ആൾക്കാർ കൂടെ വരും. പക്ഷേങ്കിൽ ഓള് ഓളെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ആൾക്കാർക്കൊന്നും ഇവിടെ പിന്നെ പിന്നെ വരാൻ പറ്റാണ്ടായി. നമ്മളെ ഒരിക്കലും ഇവൾ ഇവിടെ വന്നിട്ട് എന്നെ അടിക്കുകയെല്ലാം ചെയ്തു.
സഹോദരനും ശ്രീജക്കും വീട് പണിയാനായി കണ്ണൂരിലെ ചോളമണ്ഡലം ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും വായ്പയെടുക്കാനെന്ന പേരിലാണ് പുഷ്പവല്ലി വീടും സ്ഥലവും ഈടായി നൽകിയിരുന്നതത്രേ. കിടപ്പാടം പണയത്തിന് നൽകുമ്പോൾ പതിനഞ്ച് വർഷം കൊണ്ട് തിരിച്ചെടുത്ത് നൽകാമെന്ന് ശ്രീജ പുഷ്പവല്ലിയുമായി കരാർ ഉണ്ടാക്കിയിരുന്നു. പതിനെട്ട് ലക്ഷം രൂപയാണ് ശ്രീജ വായ്പ എടുത്തിരുന്നത്. ഇവർ തിരിച്ചടവ് മുടക്കിയതാണ് ധനകാര്യ സ്ഥാപനക്കാർ കോടതി ഉത്തരവും പോലീസുമായി വന്ന് വീട് ജപ്തി നടത്താൻ ഇടയാക്കിയത്.
അതും ജപ്തിയില്ല. തോനെ ഓള് അർബൻ ബാങ്കിൽ നിന്ന് പിന്നെ പാഞ്ച് ലക്ഷം എടുത്തിട്ട് ഇപ്പം ഓളടക്കായിട്ട് ഇപ്പം ഇരുപത് ഇരുപതിൽ ജാസ്തിയായി അട.
അപ്പൊ ഇനി നിങ്ങളിപ്പോ എവിടെ പോയി?
ഇരുപത് ലക്ഷത്തി ഇപ്പം അടച്ചു കഴിഞ്ഞാൽ പ്രോപ്പർട്ടി എൻ്റെ പേരിലാക്കി തരാമെന്ന് നമ്മളെ കുടുംബങ്ങൾ പറഞ്ഞു. പക്ഷേങ്കിൽ ഓള് പറയുന്നത് ഞാനൊരു വിധത്തിലും കൊടുക്കൂലാന്ന്. നമ്മൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ സഹായിക്കുക ചെയ്തിട്ടുള്ളൂ, ഓരോ ഇതിലും സഹായിക്കുക ചെയ്തിട്ടുള്ളൂ. പക്ഷേങ്കിൽ നമ്മളോട് എന്തോ ശത്രുതയില്ല പോലെ ഇപ്പം പിന്നെ നമ്മളോട് ഒന്നും ഇതേ. ഇപ്പം ആങ്ങളേൻ്റെ വീട് തന്നെ പറയുന്നത് വിറ്റ് കഴിഞ്ഞാൽ പണം എനക്ക് തരണം, ഞാനെടുത്ത വീടാ അത്. ഓൻ്റെ സ്ഥലത്തിൻ്റെ പൈസ പോലും ഓന് കൊടുക്കൂല, എല്ലാം എനക്ക് വേണമെന്നുള്ള ഇതിലാണ്.
ഇനിയിപ്പോ എവിടെ പോവുക?
കാരണം ഞമ്മ നമ്മൾ ഇന്ന് വരെ ആരെയും ദ്രോഹിച്ചിട്ടില്ല, എല്ലാവരെയും സഹായിച്ച് ഇത് നമുക്ക് കിട്ടിയത്.
Samagra news, Thalassery.